മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ഇന്നും വ്യാപക പ്രതിഷേധം. തിരുവനന്തപുരത്ത് യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനമായിരുന്നു ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. ആയിരത്തോളം പ്രവർത്തകരാണ് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തത്. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. മുസ്ലിം youth league general secretary P K ഫിറോസിന്റെ നേതൃത്വത്തിലായിരുന്നു തലസ്ഥാനത്തെ സമരം.
കാല സമരം ഈ തിരുവനന്തപുരത്ത് നടത്താൻ യൂത്ത് ലീഗ് ഉണ്ടാകും. അടുത്ത ദിവസം തന്നെ അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കാൻ, അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാകുമെന്ന് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ ഓർമ്മപ്പെടുത്തി.
മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികളെ വി ശിവൻകുട്ടി പെരുവഴിയിൽ നിർത്തിയെന്നും ടൂറടിക്കാനും സ്വിമ്മിംഗ് പൂൾ പണിയാനും പണമുണ്ട്, പുതിയ ബാച്ച് അനുവദിക്കാൻ സർക്കാരിന് പണമില്ല എന്നും പി കെ ഫിറോസ് വിമർശിച്ചു. ഇന്നത്തെ ചർച്ചയിൽ പരിഹാരം ഉണ്ടാകണം. ഇന്ന് നടക്കുന്ന ചർച്ച പരാജയപ്പെട്ടാൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കും. താത്കാലിക ബാച്ചല്ല, ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തലസ്ഥാനത്തെ യൂത്ത് ലീഗിന്റെ സമരത്തിന് പുറമെ സംസ്ഥാനത്തെ പലയിടങ്ങളിലും പ്രതിഷേധം ആളിക്കത്തി. പ്രതിഷേധം ശക്തമായതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.